ഹലോ ഫ്രണ്ട്സ്, നവീൻ ചന്ദ്ര നായകനായ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സീരീസാണ് നമ്മളിന്നിവിടെ ആരംഭിക്കാൻ പോകുന്നത്. തേൻകാട് എന്ന് പറയുന്നൊരു സ്ഥലം. അവിടെ ഒരു ആദിവാസി ഗ്രാമം. അവിടെ ആളുകളെല്ലാം വളരെ സന്തോഷത്തിലാണ് കഴിയുന്നത്. അവിടെ ഒരു കാട്ടുമൂപ്പനും മറ്റുമുണ്ട്. ഒരു ദിവസം രാത്രി അവരെല്ലാവരും കൂടെ ഒരേ വേഷത്തിൽ എങ്ങോട്ടേക്ക് പോകുന്നു. അവരുടെ പരമ്പരാഗതമായ പാട്ടെല്ലാം പാടി ഡാൻസ് ചെയ്ത് അവരെ കാട്ടുമൂപ്പത്തിയെ അനുഗമിച്ച് ഒരു ഗുഹയിലെത്തുന്നു. ആ ഗുഹയ്ക്കകത്ത് അവരാരാധിക്കുന്ന ഒരു കാട്ടുദേവതയുണ്ട്. ആ വിഗ്രഹത്തിന് മുമ്പിൽ അവരെല്ലാവരും നിന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ തൊട്ടു പിറകിലായി വലിയൊരു കുഴിയുണ്ട്. അവർ എന്തൊക്കെയോ പൂജകളൊക്കെ നടത്തി ആ കുഴിക്ക് ചുറ്റും നിൽക്കുന്നു. അവർ ആ ഗുഹ ആരും തുറക്കാതിരിക്കാൻ പാകത്തിൽ വലിയൊരു കല്ല് വെച്ച് മൂടുന്നുണ്ട്. ആ കാട്ടുമൂപ്പത്തി ആ വിഗ്രഹത്തിൽ എന്തൊക്കെയോ പൂജകൾ നടത്തുന്നു. എന്നിട്ട് ആ ഗ്രാമവാസികൾക്ക് എല്ലാവർക്കും ഒരു പാത്രത്തിൽ എന്തോ തീർത്ഥം പോലെ ഒന്ന് കൊടുക്കുന്നു. അവരെല്ലാവരും അത് കുടിക്കുന്നുണ്ട്. അതിനുശേഷം ആ കുഴിയിലേക്ക് അവരൊരു തീപ്പന്തം എറിയുന്നു. ആ കുഴിയിൽ നിറയെ വിറക് കഷ്ണങ്ങളാണ്. അത് നല്ലപോലെ തീ പിടിക്കുന്നു. പിന്നീട് അവരെല്ലാവരും കൈകോർത്ത് ആ തീക്കുണ്ടത്തിലേക്ക് ചാടുകയാണ്. അവരെല്ലാവരും കൂട്ട ആത്മഹത്യ ചെയ്യുകയാണ്. അടുത്ത സീനിൽ ആ ഗുഹയ്ക്ക് മുകളിലായുള്ള ഒരു മരത്തിന്റെ പൂടിൽ നിന്ന് ഒരു വനയക്ഷി പുറത്തേക്ക് വരികയാണ്. ആ വനയക്ഷിയാണ് അവരെല്ലാവരും ആരാധിച്ചിരുന്നത്. അത് അവിടെ വന്ന് ഉറക്കെ അലറുകയാണ്. അടുത്ത സീൻ ഇരുപത് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. തേൻകാട് എന്ന് പറയുന്ന ആ സ്ഥലം തന്നെ കാണിക്കുന്നു. അവിടെ കുറച്ച് ആനകൾ നിൽക്കുന്നു. അവർക്കടുത്തായി പുഴയിൽ കുറച്ച് ഗാർഡ്സ് നിൽക്കുന്നുണ്ട്. അതിലൊരു ആനയ്ക്ക് എന്തോ പരിക്ക് പറ്റിയിട്ടുണ്ട്. അത് നോക്കാൻ വന്നതാണ് ഈ ഫോറസ്റ്റ് ഗാർഡ്സ്. അതിൽ സത്യ എന്ന് പറയുന്നൊരു ഓഫീസറുണ്ട്. അദ്ദേഹം ആ ആനകളുടെ അടുത്തേക്ക് ചെല്ലുന്നു. കാടിനെ നല്ലപോലെ അറിയാവുന്നൊരു ഓഫീസറാണ്. അദ്ദേഹം ആനകളുടെ ഭാഷയിൽ തന്നെ എന്തെല്ലാമോ കാണിക്കുന്നു. എന്തായാലും സത്യ കാണിച്ചതെല്ലാം മനസ്സിലായെന്ന രീതിയിൽ ആ ആനകൾ വഴിമാറി പോകുന്നു. അവർക്ക് പരിശോധിക്കേണ്ട ആനയെ മയക്കുവെടി വെച്ച് വീഴ്ത്തി അവർ വേണ്ട ട്രീറ്റ്മെന്റ് കൊടുക്കുന്നു. ആ ആനയുടെ കാല് നിറയെ കുപ്പിച്ചിലുകൾ തറച്ചിരുന്നു. എന്തായാലും അവരിതെല്ലാം ട്രീറ്റ് ചെയ്ത് അവിടുന്ന് പോകുന്നു. അടുത്ത സീൻ രാത്രി സമയം ഒരാൾ കാട്ടിനുള്ളിലൂടെ നടക്കുകയാണ്. അയാൾ അടയാളത്തിനായി മരത്തിലൊക്കെ ഓരോ തുണി ചുറ്റുന്നുണ്ട്. അയാളുടെ കയ്യിൽ ഒരു ബാഗും ഒരു ടോർച്ചുമുണ്ട്. അയാൾ ഏതോ ശബ്ദം കേട്ട് പരിഭ്രമിക്കുന്നു. അയാൾക്ക് നല്ലപോലെ പേടിയാവുന്നുണ്ട്. അയാൾക്ക് ശരിക്കും വഴി തെറ്റിയിട്ടുണ്ട്. അയാൾ തുണി കെട്ടിയ മരത്തിന്റെ അടുത്ത് തന്നെ എത്തുന്നു. പെട്ടെന്ന് ഭീകരമായൊരു രൂപം അയാളുടെ പുറകിലൂടെ വരുന്നത് നമുക്ക് കാണാം. അടുത്ത ദിവസം രാവിലെ സത്യയും ഇക്കയും പുനീത എന്ന് പറയുന്ന പോലീസുകാരിയും കൂടെ ഒരു സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അവിടെ ഒരു മരം വെട്ടി കടത്തിയിരിക്കുന്നു. അത് നോക്കാൻ വന്നതാണ് അവർ. എന്തായാലും അവിടെ അടുത്തെങ്ങാനും വേറെ മരങ്ങൾ വെട്ടിയിട്ടുണ്ടോ എന്ന് നോക്കാൻ പുനീത പോകുന്നു. ഇത്രയും വലിയ ഏരിയ ഉള്ള ഫോറസ്റ്റ് നോക്കാൻ ആകെ മുപ്പത് ഗാർഡ്സേ ഉള്ളൂ എന്ന് ഇക്ക പരാതി പറയുന്നു. ഈ സമയമാണ് പുനീത പോയ സ്ഥലത്ത് നിന്നും അവളുടെ ശബ്ദം അവർ കേൾക്കുന്നത്. അവൾ ഉറക്കെ വിളിച്ചു കൂവുകയാണ്. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച കണ്ട് അവർ നടുങ്ങിപ്പോകുന്നു. അവിടെ ഒരു മരത്തിലായി വല പോലെ എന്തോ കാണുന്നുണ്ട്. അതിനകത്തായി ഒരു മനുഷ്യ ശരീരം. അതിന്നലെ ആ കാട്ടിലൂടെ നടന്നുപോയ മനുഷ്യനാണ്. അയാൾ മരിച്ചിട്ടുണ്ട്. അടുത്ത സീൻ ഈ സംഭവം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങളായിരിക്കുന്നു. അയ്യനാർ എന്ന് പറയുന്ന പോലീസിന്റെ വീട്. അവനാകെ അവിടെ വിഷമിച്ചിരിക്കുകയാണ്. അവന്റെ അമ്മൂമ്മ മരിച്ചു പോയിരിക്കുന്നു. അവന്റെ കല്യാണം കഴിഞ്ഞ ദിവസം തന്നെയാണ് അവന്റെ അമ്മൂമ്മ മരിച്ചു പോയിരിക്കുന്നത്. ആ വന്നു കയറിയ പെൺകുട്ടി കാരണമാണ് ഈ അനർത്ഥങ്ങളൊക്കെ നടന്നതെന്ന് അവിടെയുള്ളവർ പറയുന്നു. ഇത് കേട്ട് അവന് കൂടുതൽ വിഷമമാകുന്നു. അവന്റെ വൈഫ് ഇപ്പോൾ വൈഫിന്റെ വീട്ടിലാണുള്ളത്. അവളെ ഇനി ഇങ്ങോട്ട് കൊണ്ടുവരരുതെന്ന് അവന്റെ അമ്മ പറയുന്നു.
ഈ സമയം അവന്റെ കൊളീഗ് അവനെ വിളിക്കുന്നു. തേൻകാടിൽ നടന്ന ആ സംഭവം അന്വേഷിക്കാൻ പുതിയ ഇൻസ്പെക്ടറെ തേൻകാട്ടിലേക്ക് വിട്ടിട്ടുണ്ടെന്ന് അവൾ പറയുന്നു. അവനും അവിടെയാണ് ഡ്യൂട്ടി. അവന്റെ ഈ ഫ്രണ്ടിന്റെ പേര് ചിത്ര എന്നാണ്. ശരിക്കും അയനാർ വരേണ്ട സ്ഥലത്തേക്കാണ് പുതിയ ഇൻസ്പെക്ടർ വരുന്നത്. അതിന്റെ ദേഷ്യം അവനുണ്ട്. അവൻ അന്വേഷിച്ചാൽ ഇത് തെളിയിക്കാൻ കഴിയില്ലേ എന്ന് അവൻ അവളോട് ചോദിക്കുന്നു. എനിക്കെന്താ അതിന് യോഗ്യതയില്ലേ? ചെന്നൈയിൽ നിന്ന് ഒരുത്തനെ ഇത് അന്വേഷിക്കാൻ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ എന്നും അവൻ അവളോട് ചോദിക്കുന്നു. എന്തായാലും പുതിയ ഇൻസ്പെക്ടർ തേൻകാട്ടിൽ ആ സംഭവം നടന്ന സ്ഥലത്തേക്ക് പോയിട്ടുണ്ടെന്ന് അവൾ പറയുന്നു. നമ്മളോട് രണ്ടുപേരോടും അങ്ങോട്ടേക്ക് ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും ആ സ്ഥലത്തെത്തി. ഇദ്ദേഹമാണ് inspector rishi. ആ ബോഡി കണ്ട് മരത്തിൽ നോക്കി നിൽക്കുകയാണ് ഋഷി. അവർ രണ്ടുപേരും വന്ന് അവനെ പരിചയപ്പെടുന്നു. ഋഷിയുടെ മുഖത്ത് കണ്ണിനടുത്തായി എന്തോ പാടുണ്ട്. ഈ സംഭവം നടന്നു കഴിഞ്ഞ് അയനാരും ചിത്രയുമാണ് ഇവിടെ വന്ന് നോക്കിയത്. അന്ന് കണ്ടതെല്ലാം വിശദമാക്കാൻ ഋഷി അവരോട് പറയുന്നു. അതിന്റെ ഫയലെടുത്ത് കൊടുക്കുമ്പോൾ അന്ന് ഫസ്റ്റ് ടൈം ഇവിടെ വന്നപ്പോൾ കണ്ടത് എന്താണെന്ന്, എന്തെല്ലാമാണ് ഒബ്സർവ് ചെയ്തതെന്ന് ഓരോരുത്തരായി പറയാൻ ഋഷി പറയുന്നു. പക്ഷേ അത് അയ്യനാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവനത് ചോദ്യം ചെയ്യുന്നു. ഋഷി അയ്യനാർ അടുത്തേക്ക് വരുന്നു. ഞാൻ കേസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത് വേറെ രീതിയിലായിരിക്കുമെന്ന് ഋഷി പറയുന്നു. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. എന്റെ കൂടെ ജോലി ചെയ്യുന്നത് നിങ്ങൾക്ക് പ്രശ്നമാണെങ്കിൽ ഇപ്പോൾ തന്നെ തിരിച്ചു പൊക്കോളാൻ ഋഷി അവരോട് പറയുന്നു. അയ്യനാർ അത് കേട്ടതും അവിടുന്ന് പോകുന്നു. അവൻ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ട കേസാണ്. അതുകൊണ്ട് തന്നെ അവൻ നല്ലപോലെ ഈഗോ ഹേർട്ടാവുന്നുണ്ട്. പക്ഷെ കുറച്ചു ദൂരം ചെന്ന് അവൻ നിൽക്കുന്നു. എന്നിട്ട് ഒന്ന് ആലോചിച്ചിട്ട് അവൻ തിരിഞ്ഞു നിന്ന് കണ്ടത് എന്തൊക്കെയാണെന്ന് ഋഷിയോട് പറയുന്നു. ഒരു വലിയ ചിലന്തി വലയിൽ കുടുങ്ങിയ പ്രാണിയെ പോലെയായിരുന്നു മരിച്ചയാളുടെ ബോഡി അവിടെ ഉണ്ടായിരുന്നത്. ഈ കാട്ടിൽ വല നെയ്യുന്ന നൂറുകണക്കിന് പ്രാണികളുണ്ട്. ചിലപ്പോൾ അവരായിരിക്കാം ഈ വല നെയ്തതെന്ന് അയ്യനാർ പറയുന്നു. പക്ഷേ ആ ബോഡിയിലോ ആ വലയിലോ ഒരു പ്രാണി പോലും ഉണ്ടായിരുന്നില്ല. സാധാരണ ഇങ്ങനെ കൂടുണ്ടാക്കിയാൽ പ്രാണികൾ അതിനകത്ത് കാണും. ഇത് അങ്ങനെയൊന്നും കണ്ടതേയില്ല. അയാൾ മരത്തിൽ കയറിയതല്ല, എല്ലാവരും കാണുന്ന സ്ഥലത്ത് അയാളെ കൊണ്ടുവന്ന് ഇങ്ങനെ ആക്കി വെച്ചു. ഇതൊരു മർഡർ ആയിരിക്കാനാണ് ചാൻസ് എന്ന് അയ്യനാർ പറയുന്നു. ചിത്ര അവൾ ഒബ്സർവ് ചെയ്ത കാര്യങ്ങൾ പറയുന്നു. അയാളുടെ ബാഗും അയാളുടെ വില കൂടിയ ക്യാമറയും എല്ലാം അവിടെ കുറച്ചു മാറി ഇരിക്കുന്നുണ്ടായിരുന്നു. അതിനർത്ഥം അയാളെ അറ്റാക്ക് ചെയ്തവർ കാശിനു വേണ്ടിയല്ല ചെയ്തത്. മരത്തിനു ചുറ്റും തറയിൽ നിറയെ മഞ്ഞ അരളിപ്പൂക്കൾ കിടന്നിരുന്നു. ചുറ്റും മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ അരളിച്ചെടിയില്ല. പിന്നെ എങ്ങനെ ഈ അരളിപ്പൂക്കൾ ഇവിടെ വന്നു? അതിനർത്ഥം ഈ പൂക്കൾ ആരോ മനഃപൂർവ്വം ഇവിടെ കൊണ്ട് ഇട്ടതാണ്. ഈ മഞ്ഞ അരളിപ്പൂക്കൾ പോയ്സണസ് ആണ്. അത് കഴിച്ചാൽ കാർഡിയാക് അറസ്റ്റ് വരും. അതാണ് അയാളുടെ മരണകാരണവും. അപ്പോഴേക്കും സത്യയും മറ്റും അങ്ങോട്ടേക്ക് വരുന്നു. സത്യ ഋഷിയെ പരിചയപ്പെടുന്നു. താൻ റേഞ്ച് ഓഫീസറാണെന്നും ബാക്കിയുള്ളവരെയും അദ്ദേഹം പരിചയപ്പെടുത്തുന്നു. അവർ അവിടുന്ന് പോവുകയാണ്. അവർ മരിച്ചുപോയ റോബർട്ട് താമസിച്ച സ്ഥലത്തെത്തുന്നു. അയാൾ രണ്ടു മാസമായി ഇവിടെയായിരുന്നു താമസം. ശരിക്കും ഇവിടെ കാടിനകത്തേക്ക് പോകണമെങ്കിൽ ആരാണെങ്കിലും കൂടെ ഒരു ഗാർഡ് പോകണം. അതാണ് നിയമം. പകലൊക്കെ പോകുമ്പോൾ അങ്ങനെ ഗാർഡ് കൂടെ പോകാറുണ്ട്. പക്ഷെ രാത്രിയൊക്കെ ഫോട്ടോ എടുക്കാനായി ചിലരെല്ലാം ഒളിച്ചു പോകാറുണ്ടെന്ന് അവർ പറയുന്നു. ഇവിടെയുള്ളവർ അല്ലാതെ കാട്ടിനകത്തേക്ക് പോകാറുണ്ട്. ശരിക്കും മരിച്ചുപോയ റോബർട്ട് കാട്ടിനകത്ത് ഫോട്ടോ എടുക്കാൻ പോയതാണ്. വൈകുന്നേരം ആറു മണി കഴിഞ്ഞാൽ കാട്ടിനകത്തേക്ക് പോകാനോ ഫോട്ടോ എടുക്കാനോ പെർമിഷൻ ഇല്ല. അത് റോബർട്ടിന് അറിയാമായിരുന്നു എന്ന് ഇക്ക പറയുന്നു. എന്നിട്ടും അയാൾ അങ്ങോട്ടേക്ക് പോയി. എന്താണ് റോബർട്ട് അങ്ങനെ പോയതെന്ന് അവർക്ക് ആശ്ചര്യമാവുന്നു. എന്തായാലും അടുത്തുണ്ടായിരുന്ന ഗാർഡ്സിനെല്ലാം എനിക്ക് ചോദ്യം ചെയ്യണമെന്ന് ഋഷി പറയുന്നു. സത്യയും ഇക്കയും ഋഷിയുടെ യാത്ര പറഞ്ഞ് അവിടുന്ന് പോകുന്നു. ഋഷി അയ്യനാറിനോടും ചിത്രയോടും ഈ ഗ്രാമത്തിൽ റോബർട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരെയും ചോദ്യം ചെയ്യാൻ പറയുന്നു. അവരുടെ കയ്യിൽ നിന്നെല്ലാം ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യണം. എന്തെങ്കിലും ആരെങ്കിലും മറയ്ക്കുന്നുണ്ടോ എന്ന് നമുക്കറിയണം. അവർ അതിനായി പുറപ്പെടുകയാണ്.
അവർ ഓരോ സ്ഥലങ്ങളിൽ കയറി ഇറങ്ങി പലരോടായി ഇതിനെപ്പറ്റി അന്വേഷിക്കുന്നു. പക്ഷെ പോകുന്നിടത്തെല്ലാം അയനാരും ചിത്രയും കഷ്ടപ്പെട്ട് കാര്യങ്ങൾ ചോദിച്ചറിയുമ്പോൾ ഋഷി വളരെ കാഷ്വലായിട്ടാണ് അവിടെ നടക്കുന്നത്. അത് കണ്ടിട്ട് അയനാർക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അവരവസാനം ഒരു ഹോട്ടലിലെത്തുന്നു. അവിടെ നിന്നാണ് റോബർട്ട് ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നത്. അതിനെക്കുറിച്ച് അവർ ആ ഹോട്ടലുടമയോട് ചോദിച്ചറിയുമ്പോൾ അവിടെ നിൽക്കുന്നൊരു സ്റ്റാഫിനെ ഋഷി ശ്രദ്ധിക്കുന്നു. ഇവർ സംസാരിക്കുന്നത് അവൻ ശ്രദ്ധിക്കുന്നുണ്ട്. അവന്റെ പരിഭ്രമവും കാട്ടിക്കൂട്ടലുമെല്ലാം കണ്ടപ്പോൾ ഋഷിക്ക് അവനെ എന്തോ സംശയം തോന്നുന്നു. ഈ സമയം കടക്കാരൻ ഈ കടയിലെ സ്റ്റാഫിനൊക്കെ റോബർട്ടിന് വലിയ കാര്യമായിരുന്നു എന്ന് പറയുന്നു. അയാൾ നല്ലപോലെ ടിപ്പ് കൊടുക്കും. റോബർട്ട് മരിച്ച ദിവസം കടയിൽ വന്നിരുന്നു എന്ന് അവർ ചോദിക്കുന്നു. അന്നത്തെ ദിവസം റോബർട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന് അയാൾ പറയുന്നു. അതെങ്ങനെ ഇത്ര കൃത്യമായിട്ട് അറിയാമെന്ന് അവർ ചോദിക്കുന്നു. അന്നത്തെ ദിവസം തന്റെ ഭാര്യയെ ഹോസ്പിറ്റലിൽ കാണിക്കേണ്ട ദിവസമായിരുന്നു. പക്ഷേ അതിന് പോകാൻ അയാൾക്ക് സാധിച്ചില്ല. കാരണം അന്ന് കടയിൽ നല്ല തിരക്കായിരുന്നു. കടയിലുള്ളൊരു പയ്യന് നേരത്തെ പോകണമായിരുന്നു. അതുകൊണ്ട് ഇയാൾക്ക് ഭാര്യയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ സാധിച്ചില്ല. അയാൾക്ക് കടയിൽ തന്നെ നിൽക്കേണ്ടി വന്നു. പക്ഷെ ഇതൊന്നും അന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞില്ലല്ലോ എന്ന് അയ്യനാർ ചോദിക്കുന്നു. പക്ഷെ ഈ സമയം തന്നെ ഋഷി ആ പയ്യനെ പിടിക്കാൻ അവരോട് ആവശ്യപ്പെടുന്നു. അവൻ പേടിച്ച് അവിടെ ഓടുകയാണ്. അവൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കിയെങ്കിലും ഇവർ പുറകെ ഓടി അവനെ പിടിക്കുന്നു. അവരവനെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. ആദ്യമൊന്നും അന്ന് നടന്നത് എന്താന്ന് പറയാൻ അവൻ തയ്യാറാവുന്നില്ല. പക്ഷേ അവന്റെ വീട്ടിൽ അറിയിക്കുമെന്ന് പറഞ്ഞപ്പോൾ അവൻ അന്ന് നടന്ന കാര്യങ്ങൾ പറയുന്നു. ഈ റോബർട്ട് ഹോട്ടലിലെ ജീവനക്കാർക്കൊക്കെ നല്ലപോലെ ടിപ്സ് കൊടുക്കായിരുന്നു. ഈ പയ്യനോട് റോബർട്ടിന് പ്രത്യേക കാര്യമായിരുന്നു. ഒരു ദിവസം രാത്രി മാത്രം കാണുന്ന ഒരു മൂങ്ങയുടെ ഫോട്ടോ എടുക്കാൻ ഇവന്റെ ഹെൽപ്പ് അയാൾ ആവശ്യപ്പെടുന്നു. അതിന് കാട്ടിലേക്ക് പോകണം. ഇവന്റെ അടുത്ത് കൂടെ വരാൻ റോബർട്ട് ആവശ്യപ്പെടുന്നു. ഇവൻ സമ്മതിച്ച് റോബർട്ടിന്റെ കൂടെ പോകുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കാട്ടിലേക്ക് പോയി. പക്ഷേ ആ മൂങ്ങയെ അന്വേഷിച്ച് ഉൾക്കാടുകളിലേക്ക് റോബർട്ട് പോവുകയാണ്. കൂടുതൽ ഉള്ളിലേക്ക് പോകണ്ടെന്ന് ഈ പയ്യൻ പറയുന്നുണ്ട്. പക്ഷേ അയാൾ കേൾക്കുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു ശബ്ദം അവർ കേട്ടു. അതെന്താണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ആ ശബ്ദം കേട്ട ഉടനെ റോബർട്ട് ആ ശബ്ദം ഫോളോ ചെയ്ത് അതെന്താണെന്ന് അന്വേഷിച്ചു പോയി. ഒരു പോയിന്റ് എത്തിയപ്പോൾ ഇവർ രണ്ടുപേരും രണ്ടു വഴിക്കായിപ്പോയി. ഈ പയ്യൻ വീണ്ടും ആ ശബ്ദം കേൾക്കുന്നു. അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ വനയക്ഷിയാണ് അവൻ കണ്ടത്. കാട്ടുദേവതയെ, ചുമന്ന പട്ടുസാരിയൊക്കെ ഉടുത്ത് വനയക്ഷി. അതിന്റെ തല നിറയെ കൊമ്പുകളാണ്. മുഖമൊക്കെ ഭയങ്കര വികൃതമാണ്. തുറച്ചു നോക്കിക്കൊണ്ട് ഒരു മരക്കൊമ്പിൽ ഇരിക്കുകയായിരുന്നു. അവൻ ജീവനും കൊണ്ട് അവിടുന്ന് ഓടി. ഇവൻ എങ്ങനെയൊക്കെയോ അവിടുന്ന് ഓടി രക്ഷപ്പെടുന്നു. റോബർട്ടും ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് അവൻ കരുതിയിരുന്നത്. പക്ഷേ അയാളിങ്ങനെ മരിച്ചു പോയല്ലോ എന്ന് അവൻ പറഞ്ഞു കരയുന്നു. അടുത്ത സീൻ. ഇതാണ് നമ്മുടെ കഥയിലെ നായിക കാർത്തി. അവൾ ഫോറസ്റ്റ് ഗാർഡാണ്. അവളുടെ കൂടെ ശെൽവി എന്ന് പറയുന്നൊരു ഗാർഡുമുണ്ട്. അവർക്ക് ഡ്യൂട്ടി ചേഞ്ച് ആയിരിക്കുന്നു. രണ്ടുപേരും കാട്ടുവഴിയിലൂടെ നടന്ന് തിരിച്ചു പോവുകയാണ്. അവരുടെ കയ്യിൽ ടോർച്ചുണ്ട്. കുറച്ചു ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു കെണി ഇരിക്കുന്നത് കാർത്തി കാണുന്നു. അവൾ അത് അവിടെ ഉണ്ടെന്ന് പറയുമ്പോഴേക്കും ശെൽവിയുടെ കാൽ ഒരു കെണിയിൽ കുടുങ്ങുന്നു. അവൾ വേദന കൊണ്ട് ഉറക്കെ നിലവിളിക്കുകയാണ്. കാർത്തി എത്ര ശ്രമിച്ചിട്ടും ശെൽവിയുടെ കാൽ അതിൽ നിന്ന് എടുത്തു മാറ്റാൻ കഴിയുന്നില്ല. അവൾ ഭാരമുള്ളത് എന്തെങ്കിലും കിട്ടുമോ എന്നറിയാനായി കുറച്ച് അപ്പുറത്തേക്ക് മാറിപ്പോകുന്നു. ഇതേ സമയം തന്നെ അവൾ കൺട്രോൾ റൂമിൽ വിളിച്ച് കാര്യം പറയുന്നു. ഈ സമയം ശെൽവി അവിടെ എന്തോ ശബ്ദം കേൾക്കുന്നു. അവൾക്ക് തന്റെ ചുറ്റും എന്തോ ഉള്ളതായി തോന്നുന്നു. പെട്ടെന്നാണ് അവളുടെ മുമ്പിൽ അവളൊരു രൂപം കാണുന്നത്. അവൾ സൂക്ഷിച്ച് അതിലേക്ക് നോക്കുന്നു. അത് അതാ വനയക്ഷിയാണ്. അതവളുടെ നേരേക്ക് വരികയാണ്. അവൾ പേടിച്ച് അലറി നിലവിളിക്കുന്നു. കാർത്തി ഇത് കേൾക്കുന്നു. ഭീകരമായ രൂപം അവളുടെ അടുത്തേക്ക് രണ്ട് കൈകൾ കുത്തി വരികയാണ്. അതവളുടെ മുൻപിൽ വന്ന് നിവർന്നു നിൽക്കുന്നു. അവൾ പേടിയോടെ അലറി കരയുകയാണ്. കാർത്തി അങ്ങോട്ടേക്ക് ഓടി വരികയാണ്. പക്ഷെ അവൾ എന്തോ ഒന്നിൽ തട്ടി നിലത്ത് വീഴുന്നു.
ഈ ഒരു സീനോടെ ഇൻസ്പെക്ടർ ഋഷിയുടെ ആദ്യത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.